അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് ഒരുപാട് പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. ഒരു സെറ്റിന് മൂവായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഹെവി പ്രാവുകളാണ് പറഞ്ഞിട്ടുള്ളത്. പ്രാവിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഈ ഒരു സെറ്റിന് മൂവായിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതും പാലക്കാട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവുകൾ ഇന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ കൂട്ടത്തിൽ പറയാനുള്ളത്, നമ്മളെ സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളെ പാലക്കാടുള്ള സുഹൃത്തിന്റെ പ്രാവുകൾ തന്നെയാണ്. മൂവായിരം രൂപയാണ് ഓരോ സെറ്റിനും റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾക്ക് ചെന്നൈയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഫാൻസി കോഴികളാണ്. ഒരു പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഉള്ള കോഴികളൊക്കെ സുഹൃത്തിന്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഫാൻസി കോഴി ഐറ്റംസിനൊക്കെ വേണ്ട ആളുകൾ ആ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ആളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഒരു പെയറിന് മൂന്ന് അഞ്ഞൂറാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്പറൊക്കെ മാറാതെ വിളിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, അടുത്തതായിട്ട് നമ്മൾക്ക് പൊന്നാനി വെളിയങ്കോട് നിന്നാണ് കുറച്ച് പ്രാവുകൾ, പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പെയറിന് ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവാന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ പറന്ന പ്രാവുകളാണ്. അതൊരു ബ്രീഡിങ് സെറ്റാണ്. അതുപോലെ തന്നെ ഒരു കർണപ്രാവിന്റെ, മറിയുന്ന പ്രാവിന്റെ ഒരു ഫീമെയിലാണ്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള, ഒന്നേകാൽ വയസ്സൊക്കെ പ്രായമുള്ള ഒരു ഫീമെയിലാണ്. ആ ഒരു പീസിന് എണ്ണൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. കർണപ്രാവിന്റെ ഫീമെയിലാണ്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു റേറ്റ്, ഈ ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ വെളിയങ്കോട് തന്നെയാണുള്ളത്. അപ്പൊ ട്രാൻസ് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട്, നല്ല ക്ലിയറുള്ള വീഡിയോസ് എടുത്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അതിന്റെ വീഡിയോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. മൂന്ന് പീസ് റേസിംഗ് ഹോമറാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് മൂന്നും കൂടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാവും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പറവകളാണ്. അഞ്ഞൂറ് രൂപയാണ് ഇത് മൂന്നും കൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ, നല്ല പ്രാവിനെ, പറവപ്രാവിനൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് സ്റ്റാർട്ടിങ്ങിനൊക്കെ പറ്റിയ പ്രാവുകളാണ്. അഞ്ഞൂറ് രൂപക്ക് മൂന്ന് പ്രാവാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അടുത്ത സുഹൃത്തുക്കൾ, നമുക്ക് ഒരു മൂന്ന് റേസിംഗ് ഹോമറിന്റെ പീസിനാണ് വന്നിട്ടുള്ളത്. ഇതും തിരുവനന്തപുരത്ത് തന്നെയാണ്. മൂന്നും കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള പ്രാവ് തന്നെയാണ്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങൾ ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ആവശ്യമുള്ള ആളുകൾ ആ നമ്പറിലുള്ള ആളുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവരുമായിട്ട് തന്നെ ചോദിക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഒരു നാല് നാടൻ പ്രാവുകളാണ്. നാലും കൂടെ മുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാടൻ പ്രാവിനൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, മുന്നൂറ് രൂപക്ക് നാല് പീസിനെ കിട്ടും. ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാവും കൂടെ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ സുഹൃത്തുക്കൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ ഒരു സെറ്റ് പറവപ്രാവുകളാണ്. നാനൂറ് രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതും തിരുവനന്തപുരത്ത് തന്നെയാണ് ഉള്ളത്. അപ്പം എന്ത് ചെയ്യുക സുഹൃത്തുക്കൾ, കുറഞ്ഞ റേറ്റിലൊക്കെ പറവപ്രാവിനെ അന്വേഷിച്ച് നടക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ പറ്റിയ റേറ്റാണ്. അതുപോലെ നമ്മൾക്ക് അടുത്തതായിട്ട് വന്നിട്ടുള്ളത് റോട്ട് വീലറിന്റെ ഒരു പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ളൊരു മെയിലാണ്. അപ്പോൾ നാല് അഞ്ഞൂറാണ് ഇതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതും പാലക്കാട് തന്നെയാണ്. ആയിരം രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവിന്റെ കുഞ്ഞാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ആ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, പാലക്കാട് തന്നെയാണ് നമുക്ക് കുറച്ച് കോക്ടെയിൽ വന്നിട്ടുള്ളത്. പീസിന് ഒരു പെയറിന് രണ്ടായിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് പെയറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതും ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാവും. ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾക്ക് കുറച്ച് ക്രോസ് പ്രാവുകളാണ്. അപ്പോൾ ഇതെല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് ആ മൊത്തം പ്രാവുകളെ ബൾക്കായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബൾക്ക് സെയിലാണ് പറഞ്ഞിട്ടുള്ളത്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് ഇത്രയും പ്രാവുകളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കിങ് ഒക്കെ ഉണ്ട്. കിങ് മെയിലാണത്. അതുപോലെ തന്നെ ഒരു സെറ്റ് ഫാൻറ്റൈൽ എഗ് ചെയ്ത് എടുക്കുന്ന ഫാൻറ്റൈലാണ്. ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതും പാലക്കാട് തന്നെയാണ് ഉള്ളത്. ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടാവും കൂടെ പറഞ്ഞിട്ടുണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിഗ് സൈസിലുള്ള പ്രാവാണ്. എഗ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ഒരു ഹംഗേറിയൻ ഒരു സെറ്റ് വന്നിട്ടുണ്ട്. അത് രണ്ടായിരം രൂപയാണ് ഹംഗേറിയൻക്ക് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സെറ്റ് തന്നെയാണ്. നല്ല വെറൈറ്റി കളറാണ് രണ്ടും. അപ്പോൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സെറ്റ് ഫ്രില്ല് വന്നിട്ടുണ്ട്. അതും എഗ് ചെയ്ത് എടുക്കുകയാണ്. രണ്ടായിരം രൂപയാണ് ഫ്രില്ലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കൾ നമ്പറൊക്കെ മാറാണ്ട് വിളിച്ചിട്ട് ആവശ്യമുള്ളവർ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.